അപ്പോൾ ഇന്ന് നമ്മളെ കയ്യിലില്ലേ 2500 റബ്ബറും ഒരു 100 തെങ്ങുള്ള ഒരു
15 ഏക്കർ സ്ഥലം നമ്മളെ കയ്യിൽ വന്നിട്ടുണ്ട്.
എവിടെയാണെന്ന് അറിയണ്ടേ? കണ്ണൂർ ജില്ലയിലെ തളിപ്പറമ്പ് പെരുമ്പടവ്. ഈ 15 ഏക്കർ സ്ഥലത്തിനകത്ത് 2500 റബ്ബർ, കൂടാതെ 100 തെങ്ങ്. അതായത് സ്ഥലം വരെ റോഡുണ്ട്. പിന്നെ വെള്ളമായിട്ടുള്ളത് തോട്, കുളം, കൂടാതെ മിഷൻ പുര, റബ്ബറൊക്കെ ടാപ്പ് ചെയ്യാൻ പറ്റിയ ഒരു മിഷൻ പുരയുണ്ട്. കൂടാതെ അത് ഉണക്കാനുള്ള ഒരു പുകപ്പുരയുണ്ട്. 80% നിരപ്പായിട്ടുള്ള സ്ഥലം. അവർക്കൊക്കെ താമസിക്കാൻ പറ്റിയ ചെറിയൊരു പുരയുണ്ട്. അത് കുറച്ച് വർക്കൊക്കെ ചെയ്യേണ്ടി വരും. ആരെങ്കിലും റബ്ബർ തോട്ടം നോക്കുന്നുണ്ടെങ്കിൽ അവരിലേക്ക് ഷെയർ ചെയ്യുക. റബ്ബർ കൃഷി ചെയ്യുന്നവർക്ക് ഉപകാരമുള്ള വീഡിയോയാണ്. എല്ലാവിധ സൗകര്യങ്ങളോട് കൂടിയ ഈ സ്ഥലത്തിന് ഉടമസ്ഥൻ ആഗ്രഹിക്കുന്ന വില 13 ലക്ഷം രൂപയാണ്. ആരെങ്കിലും വാങ്ങിക്കാൻ താല്പര്യമുണ്ടെങ്കിൽ വീഡിയോയിൽ കൊടുത്തിരിക്കുന്ന നമ്പറിൽ ഉടൻ തന്നെ ബന്ധപ്പെടുക. അപ്പോൾ ഇനി സ്ഥലത്തെക്കുറിച്ച് നിങ്ങൾക്ക് കൂടുതൽ അറിയണമെന്നുണ്ടെങ്കിലും വീഡിയോ കൊടുത്തിരിക്കുന്ന നമ്പറിൽ ബന്ധപ്പെടുക. അതിന് വിളിച്ചിട്ട് കിട്ടുന്നില്ല എന്നുണ്ടെങ്കിൽ വാട്സപ്പ് മെസ്സേജ് ചെയ്യുക. നമ്മളെ വീഡിയോ കൂടുതലായിട്ട് നിങ്ങൾക്ക് കാണണമെന്നുണ്ടെങ്കിൽ യൂട്യൂബിലുണ്ട്. യൂട്യൂബ് ലിങ്ക് ബയോയിൽ കൊടുത്തിട്ടുണ്ട്, നിങ്ങൾ കയറി നോക്കുക. അപ്പോൾ ഇതുപോലത്തെ വീഡിയോകൾക്ക് ഫോളോ ചെയ്ത് നമ്മളെ കൂടെ കൂടിക്കറി, നിങ്ങൾക്ക് ഉപകാരപ്പെടും.